ഒരു മൈൻഡ് വൈറസ് ആണ്. ആളുകൾ ഗ്രന്ഥം വായിക്കുന്നു, ഗ്രന്ഥം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ വൈറസ് നമ്മുടെ ബ്രെയിനിനെ ഇൻഫെക്ട് ചെയ്യുന്നു, പിന്നെ ഒരു ബ്രെയിനിൽ നിന്ന് വേറെ ബ്രെയിനിലേക്ക് പടരുന്നു. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് തടയണം. തടയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മതഗ്രന്ഥങ്ങൾ എടുക്കുന്നു, ഓരോ വാക്യങ്ങൾ വായിക്കുന്നു. ഇപ്പം ഖുറാൻ 5:10 UDHR നിരക്കുന്നതല്ല, ഖുറാൻ 10:20 സ്ത്രീവിരുദ്ധമാണ്. ഇതിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനാ നമ്മൾ ചെയ്യുന്നത്? ഇതിന്റെ പ്രശ്നം എന്താണ് എന്ന് ആരും ചോദിച്ചില്ല. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിന്റെ പ്രശ്നം ഇതെന്ത് വർക്ക് ചെയ്യുന്ന സംഭവമാണോ, ഇത് ശരിക്കും സമൂഹത്തിൽ അഫക്ട് ചെയ്യുന്നുണ്ടോ, ഇതെന്താണ് ഇതിന്റെ ഗുണമാണോ ദോഷമാണോ എന്ന് നമ്മൾ പരിശോധിക്കുന്നില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ നാസി റെജീമിലേക്ക് പോകണം. ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതായത് നമ്മൾ മതവിമർശനം നടത്തുന്നത്, നമ്മളിപ്പോൾ വിശ്വാസികളോട് ഈ അവരുടെ പുസ്തകത്തിലുള്ള പല ആയത്തുകളൊക്കെ ഉദ്ധരിച്ച് പല കാര്യങ്ങളൊക്കെ പറയുമല്ലോ. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ അവിടെ നമ്മൾ ആ മതവിമർശനം മാത്രമല്ല ചെയ്യുന്നത്, വേറെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് ഒരു ഉദാഹരണമായിട്ട് അദ്ദേഹം എടുക്കുന്നത് നാസി കാലഘട്ടത്തിലെ ചില കാര്യങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം.
ഇത് ഹിറ്റ്ലറിന്റെ സമയത്ത് നിങ്ങൾ ശുദ്ധ രക്തമാണ് അല്ലെങ്കിൽ പ്യുവർ ആര്യൻ റേസ് ആണെന്ന് തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതായത് നിങ്ങൾ പ്യുവർ ആര്യൻ റേസ് ആണെന്ന് നിങ്ങൾക്ക് സർട്ടിഫൈ ചെയ്തവർ തരുമായിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നത് ജൂതന്മാരുടെ ജനിതകത്തിൽ പ്രശ്നമുണ്ടെന്നായിരുന്നു. ജൂതന്മാരുടെ ജനിതകത്തിൽ പ്രശ്നമുണ്ട്, അവരത്ര പ്യുവർ അല്ല, അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ബ്ലഡ് സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പ്യുവർ ബ്ലഡ് ഉള്ള ആളുകൾ ഇംപ്യുവർ ബ്ലഡ് ഉള്ള ആളുകളുമായിട്ട് കല്യാണം കഴിക്കാൻ പാടില്ല, കാരണം അവരിവിടെ വന്ന് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ടാകും. കാരണം വൈറസ് മാതിരി, നേരത്തെ പറഞ്ഞ വൈറസ് മാതിരി ഇവിടെ ഈ വൈറസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സമൂഹത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ജൂതന്മാരുടെ ജനിതകം ശരിയല്ല. ഇവിടെ നിങ്ങൾക്ക് ഈ ഡോക്കിൻസ് കൊണ്ടുവന്ന ടൂളും നാസി റെജിമിലുള്ള ടൂളും തമ്മിലുള്ള ഭയങ്കര സിമിലാരിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയുകയാണെങ്കിൽ പുള്ളി ഡോക്കിൻസിൻ പറയുന്ന ചില കാര്യങ്ങളും നാസികൾ പറഞ്ഞ ചില കാര്യങ്ങളും താരതമ്യം ചെയ്യാണ്. പുള്ളിയുടെ ഈ പ്രഭാഷണത്തിൻ്റെ പേര് ഡോക്കിൻസിന്റെ ബാധ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാം, ഡോക്കിൻസ് ഗോസ്റ്റ് അല്ലെങ്കിൽ ഡോക്കിൻസിന്റെ ബാധ എന്നാണ്. അപ്പോൾ ഡോക്കിൻസ് ഈ പ്രധാനമായിട്ട് മുസ്ലിം വിഭാഗത്തെക്കുറിച്ചും അവരുടെ കൾച്ചറിനെ കുറിച്ചൊക്കെ, അല്ലെങ്കിൽ ഡോക്കിൻസിനെ പോലെ ഉള്ള ചില യുക്തിവാദികളൊക്കെ ഈ ഇമിഗ്രൻസ് ആയി വരുന്ന മിഡിൽ ഈസ്റ്റിലെയും മറ്റും മുസ്ലിങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ആ വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. എക്സാക്ട്ലി അതാണ് എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു ഡയമെൻഷനിൽ തന്നെയാണ് മുസ്ലിങ്ങൾ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ ചുവട് പിടിച്ച് യുക്തിവാദികളും മുസ്ലിങ്ങളല്ലാത്ത ആളുകളും പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇസ്ലാമിലെ ചില പ്രശ്നങ്ങൾ കൊണ്ട് മുസ്ലിങ്ങൾ ചില ചില കാര്യങ്ങൾ ചെയ്യും. അതിപ്പോൾ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് വരുന്ന മുസ്ലിങ്ങൾ അതൊക്കെ ചെയ്യാറുണ്ട്. ഒരു ഉദാഹരണം തീവ്രവാദം. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി നമ്മളെന്ത് പറയും? അത് അവരുടെ മതത്തിൻ്റെ കുഴപ്പമാണ്, മതത്തിൽ ഇങ്ങനെയൊക്കെയുണ്ട്, അപ്പോൾ അവരുടെ പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ അതിനെയാണ് ഇദ്ദേഹം നാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വ്യവഹാരങ്ങളുമായി കമ്പയർ ചെയ്യുന്നത്.